പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ആക്സസറീസ് ഷോറൂമിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാനേജേഴ്സ്, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification degree or P G. Experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് ടെലികോളേഴ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. Qualification plus two degree plus two degree or P G. Experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തത് കാർ ആക്സസറീസ് ടെക്നീഷ്യൻസ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification diploma automobile engineering degree or P G. തൃശ്ശൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five two six nine seven one three nine zero. അടുത്തത് പ്രമുഖ ഇ കോമേഴ്സ് കമ്പനിയിലേക്ക് ഗ്രൗണ്ട് കോർഡിനേറ്റേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം മുതൽ പതിനാലായിരം രൂപ വരെ. മെയിൽ വേക്കൻസിയാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two nine three eight nine three eight. അടുത്തത് സൈക്കിൾ മെക്കാനിക്കിനെയും ബൈക്ക് മെക്കാനിക്കിനെയും ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലെ മാട്ടൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight eight nine one zero two eight three nine zero. അടുത്തത് ജ്യൂസ് മേക്കർ ട്രെയിനീസിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസി ആണ്. ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. കൂടാതെ സൂപ്പർവൈസേഴ്സിനെയും ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification degree or P G. ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. തൃശ്ശൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five two six nine seven one three nine zero. അടുത്തത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പന്ത്രണ്ടായിരം. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. കൂടാതെ ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ശമ്പളം എട്ടായിരം.
താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight three three zero eight four four nine four two. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പ്രശ്നമല്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ദിവസം ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. കൂടാതെ താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. നിലവിൽ പുരുഷന്മാർക്ക് മാത്രമാണ് ഒഴിവുകൾ ഉള്ളത്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number six two three eight five five eight two four seven. Calling സമയം രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ. അടുത്തത് കണ്ണൂർ ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയൻ തസ്തികയിൽ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. കുറഞ്ഞത് ആറു മാസക്കാലത്തെ M R T course certificate അല്ലെങ്കിൽ കേരള ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിലുള്ള അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയൻ കോഴ്സ് അല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീ ചിത്തിര തിരുനാൾ Institute for Medical Science and ടെക്നോളജിയിൽ നിന്നുള്ള മെഡിക്കൽ റെക്കോർഡ് സയൻസിലുള്ള ഡിപ്ലോമ. പ്രായപരിധി നാൽപ്പത്തിയൊന്ന് വയസ്സ്. നിയമാനുസൃത ഇളവ് ബാധകം. നിശ്ചിത യോഗ്യതയുള്ള താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ മെയ് ഇരുപതിനകം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ജില്ലയിൽ I H R ഡിയുടെ കീഴിൽ ഏഴോം നെരുവമ്പ്രത്ത് പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിവിധ വിഷയങ്ങളിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവുകളുണ്ട്. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം മെയ് പതിനഞ്ച് മുതൽ മെയ് പതിനേഴ് വരെ കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. വിഷയം, തീയതി, സമയം എന്ന ക്രമത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ കൊമേഴ്സ് മെയ് പതിനഞ്ച് രാവിലെ പത്ത് മണി, അസിസ്റ്റൻറ്റ് പ്രൊഫസർ മാത്തമാറ്റിക്സ് ഹിന്ദി ഉച്ചക്ക് രണ്ട് മണി, Assistant Professor Computer Science May പതിനാറിന് രാവിലെ പത്ത് മണി, അസിസ്റ്റൻറ്റ് പ്രൊഫസർ മലയാളം ഇലക്ട്രോണിക്സ് ഉച്ചക്ക് രണ്ട് മണി, Assistant Professor English Journalism May പതിനേഴിന് രാവിലെ പത്ത് മണി. യോഗ്യത യു ജി സി നിബന്ധന പ്രകാരം യു ജി സി യോഗ്യത ഉള്ളവരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുന്നതാണ്.